പ്രിയപ്പെട്ട കൂട്ടുകാരെ, എസ് സി ആർ ടിയുടെ ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ ഒടുവിലത്തെ യൂണിറ്റായ യൂണിറ്റിലെ കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിനെ കുറിച്ചുള്ള പാഠമായിരുന്നു നോക്കിയിരുന്നത്. അതായത് പ്രകൃതിഭാവങ്ങൾ എന്ന യൂണിറ്റിലെ ലാസ്റ്റ് യൂണിറ്റിലെ. ഇന്ന് നമ്മളതിൻ്റെ തൊട്ടടുത്ത പാഠമായ സാധ്യമെന്ത് എന്ന കവിത, മാധവൻ അയ്യപ്പത്തിൻ്റെ സാധ്യമായത് എന്ന കവിതയാണ് നോക്കുന്നത്. കുറച്ചൊരു എന്താ പറയുക, ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ലളിതമല്ല ലളിതമല്ലെന്നല്ല, എന്നാലും കുട്ടികൾക്കൊന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ നിസ്സാരമായ കാര്യങ്ങൾ, അതായത് നമ്മുടെ ഇന്ന് ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു കാര്യമാണ് എങ്കിൽ പോലും അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കി വേണം കൂട്ടുകാരതൊന്ന് പഠിക്കാൻ. അപ്പോൾ നമുക്കിന്ന് കവിതയിലേക്ക് കടക്കാം. എല്ലാ കൂട്ടുകാർക്കും ലതാ സജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കവിത നമുക്കൊന്ന് ചൊല്ലി നോക്കാം. വേവലാതിയാണെപ്പോഴുമെങ്കിൽ ജീവിതം കൊണ്ട് കാര്യമെന്താവോ, പുഞ്ചിരി തൂകി നിൽക്കും ഉഷസ്സും പൂഞ്ചിറകു വിടർത്തും കിളിയും പൂവണിഞ്ഞു പൂവണിഞ്ഞു ചമഞ്ഞ വനിയും ജീവിതത്തോടൊരുമ്മ യാചിക്കെ ജീവിതത്തോടൊരുമ്മ യാചിക്കെ. ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, കവിത നമ്മൾ കുറച്ചൊരു ശ്രദ്ധയോടെ, കാര്യം അതിൻ്റെ ആശയം വെച്ചാൽ ഇന്ന് തിരക്കോടെ പായുന്ന ജനതയാണ് നമ്മുടെ പ്രകൃതിഭാവം എന്നാണല്ലോ നമ്മുടെ യൂണിറ്റിൻ്റെ തന്നെ പേരപ്പം. സൗന്ദര്യം ഒഴുകുന്ന ഈ പ്രകൃതിയെ, പ്രകൃതിയുടെ കാഴ്ചകളെ ഒന്ന് ശ്രദ്ധിക്കാതെ, പണ്ടങ്ങനെ ആയിരുന്നില്ല. പണ്ട് സമയത്തിനല്ലായിരുന്നു വില, സമയം നമ്മൾ കണ്ടെത്തിയിരുന്നു. ഇന്നതല്ല, ഇന്ന് തിരക്കാണ് മനുഷ്യന്. അത് മാത്രമാണോ, സംതൃപ്തിയില്ല, ഒരു കാര്യത്തിലും സംതൃപ്തിയില്ല. നമ്മളൊരു ഒരു നിമിഷം നമ്മൾക്ക് വേണ്ട കാര്യത്തിന് ശ്രദ്ധിക്കാൻ നമുക്ക് സമയമില്ല. നമുക്ക് എന്താ പറയുക, കൂടുതലും നമുക്ക് സമ്പത്ത് സമ്പത്തുണ്ടാക്കാനുള്ള ആ വ്യഗ്രതയാണ് ഇന്ന് എല്ലാ മനുഷ്യരിലും. ഇന്ന് ലോകത്തിൻ്റെ പോക്ക് അങ്ങനെയാണ്. സമ്പത്തില്ലാതെ ജീവിക്കാനും പറ്റില്ല എന്നൊരു മറുവശവും അതിനുണ്ട്. എങ്കിൽ പോലും വേവലാതിയാണെപ്പോഴുമെങ്കിൽ ജീവിതം കൊണ്ടു കാര്യമെന്താവോ, പുഞ്ചിരി തൂകി നിൽക്കും ഉഷസ്സും പൂഞ്ചിറകു വിടർത്തും കിളിയും. കൂട്ടുകാരോട് പറഞ്ഞാൽ അത് എനിക്ക് അത് നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ പോലും, പണ്ട് ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങൾക്ക് ഓരോ കാലയളവ്, ഓരോ കാലങ്ങൾ നമ്മൾ പറഞ്ഞ, നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ ഞാറ്റുവേലയൊക്കെ പറഞ്ഞില്ലേ, അപ്പം ഓരോ കാലത്ത് ഇന്നത് വരും, ഓരോ സമയത്ത് ഇന്നത് വരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിരിക്കും. മനസ്സിലായില്ലേ? ചക്കയും മാങ്ങയും ചാമ്പക്കയും ഒക്കെ ഉണ്ടാകുന്ന കാലമാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. പ്രതീക്ഷ മാത്രമല്ല, നമ്മളത് സ്വന്തം എങ്ങനെയെങ്കിലും, പണ്ടൊന്നും കാൽനടയായിട്ടാണ് സ്കൂളിലൊക്കെ രണ്ട് കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോയിട്ടുള്ള ആളാണ് ഞാൻ. ആ പോകുന്ന വഴിക്ക് എത്ര ചാമ്പയുണ്ടോ, എത്ര കമ്പിളി നാരങ്ങ എന്നൊരു സാധനമുണ്ട് അതുണ്ടോ, എത്ര പുളിയുണ്ടോ, ഇതെല്ലാം ഞങ്ങൾക്കറിയാം. കാര്യം ഇവിടെ എല്ലാം കയറി അതിൻ്റെ ചുവടൊക്കെ നിരങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സമയം സ്കൂളിൽ ചെല്ലും സമയത്ത് അതുകൊണ്ട് പ്രകൃതിയുമായി ഒരു അടുപ്പമുണ്ട് നമുക്ക്. ഓരോ ഫലവൃക്ഷങ്ങളുടെയും ടേസ്റ്റ് നമുക്കറിയാം. ഇന്ന് നമ്മ ഇന്നത്തെ കുട്ടികൾക്കതൊന്നും അത് ഉപയോഗിക്കാനൊട്ട് നേരെ ചൊവ്വേ ഉപയോഗിക്കാനും പറ്റുന്നില്ല, അവർക്കറിയേയില്ല. പണ്ട് ചക്കപ്പഴമൊക്കെ ചക്ക പ്ലാവിൽ നിന്ന് തന്നെ അടർത്തിയെടുത്ത് അവിടെ ഇരുന്ന് തന്നെ ചക്കപ്പഴം കഴിക്കുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. ഇന്ന് കുട്ടികൾ ചക്ക കഴിക്കുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാ മനുഷ്യരും തിരക്കാണ്. വേവ ഒന്നും ശരിയാകുന്നില്ല, എന്തൊക്കെ ചെയ്താലും ഒന്നും ശരിയാവുന്നില്ല എന്ന ഒരു അസംതൃപ്തി നിറഞ്ഞ മനസ്സാണ്. വേവലാതിയാണ്. അയ്യോ അത് ശരിയാകുമോ, ഇത് ശരിയാകുമോ, നാളെ ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, മറ്റന്നാളിൽ എന്ത് ചെയ്യും, ഇങ്ങനങ്ങ് വെറും ഭാവി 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 അങ്ങനെയൊരു അതിന് വേണ്ടത് ഒരുക്കുക എന്നുള്ളൊരൊറ്റ ചിന്ത. പക്ഷേ പണ്ടുള്ള മനുഷ്യർ നന്നായി ജീവിച്ചവരാണ്. അവർ ഫാഷൻ്റെ ലോകത്തോ അല്ല പുരോ ഇപ്പോഴുള്ള ജീവിതമൊന്നും അല്ലെങ്കിൽ പോലും വളരെ സംതൃപ്തിയായിട്ട്, അന്ന് രോഗമില്ലല്ലോ ആർക്കും. എന്താണ് അത്? അവരുടെ ജീവിതശൈലിയാണ്. മനസ്സും ശരീരവും എല്ലാ രോഗങ്ങൾക്കും ഒരു കാരണമാണ്. അതുപോലെ തന്നെ അസംതൃപ്തി നിറഞ്ഞ മനസ്സും. എൻ്റെ കാര്യം കൂടെയാണ് ഞാൻ പറയുന്നത്. മനസ്സ് തൃപ്തമായിരിക്കണം എന്നാണ്, എങ്കിലേ അവിടെ സന്തോഷം നിറയൂ എന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രായം ചെന്ന അപ്പൂപ്പനെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു സംതൃപ്തി കാണിക്കെന്ന് പറയും. ശരിയാണ്. അവർ അന്നത്തെ കർഷകരെ, എല്ലാവരും കർഷകരാണ്. ആ കാർഷിക വൃത്തിയിൽ നിന്നും കഴിഞ്ഞുകൂടി അതിൻ്റെ ഗുണവും പിന്നെ നാളെ എന്താണ് അടുത്തത് ചെയ്യേണ്ടത് എന്നൊരു തീരുമാനവും ഇപ്പോൾ അവർക്ക് അന്ന് അവർക്കുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവർ എന്ത് ചെയ്താലും പോരാ, അതങ്ങനെ ചെയ്തിട്ട് ശരിയാകുന്നില്ല, ഇത് ഇങ്ങനെ ചെയ്തിട്ട് ശരിയാകുന്നില്ല. ഇനി കുട്ടികളുടെ കാര്യത്തിലേക്ക് പോയാലോ, പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നടന്നാണ് വരിക. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ എന്താ ഭക്ഷണം ഉള്ളതെന്ന് വെച്ചാൽ അത് കഴിച്ചിട്ട് കുറച്ച് സമയം കളിച്ച്, അന്ന് ഈ ട്യൂഷൻ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനൊക്കെ അതിന് പോകുന്ന അതിനൊക്കെ കുട്ടികൾക്കൊന്ന് റിലാക്സ് ചെയ്യാനുള്ള സമയം കൊടുത്തിരുന്നു. ഒന്ന് മാ മാനസിക ഉല്ലാസത്തിന് സമയം കൊടുത്തിരുന്നു. പഠിക്കുകയും ചെയ്തിരുന്നു. അന്നുള്ളവരും പഠിച്ചിരുന്നു, അന്നുള്ളവരും എഞ്ചിനീയർമാരും ഡോക്ടറും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് അതല്ല. കുട്ടികൾ വാഹനത്തിൽ എത്രയും പെട്ടെന്ന് വീട്ടിൽ വന്നാൽ അവർ കഴിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ സാധനം ആവണമെന്നില്ല. എല്ലാം എന്തുവാ പറയുന്നത്, പിന്നെ ഫാസ്റ്റ് ഫുഡ് പോലെയുള്ള പെട്ടെന്ന് ഒന്ന് ഒന്ന് ശരിയാക്കി കഴിക്കാൻ പാകത്തിലുള്ള ഭക്ഷണം പെട്ടെന്ന് കഴിച്ച് പെട്ടെന്ന് എന്താ അടുത്ത കാര്യം എന്താണ്, ട്യൂഷൻ.
കൂട്ടുകാരെ, അതിന് ശേഷമുള്ള കാര്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.